കുടിയേറ്റ വിരുദ്ധ വികാരങ്ങൾ ഉൾക്കൊണ്ട് ലണ്ടനിൽ തീവ്ര വലതുപക്ഷ പ്രവർത്തകനായ tommy Robinson സംഘടിപ്പിച്ച കുടിയേറ്റ വിരുദ്ധ ഇസ്ലാം വിരുദ്ധ റാലിയിൽ ഒന്നര ലക്ഷത്തിലധികം ആളുകളാണ് പങ്കെടുത്തത്. യുണൈറ്റ് the kingdom എന്ന പേരിൽ സംഘടിപ്പിച്ച ഈ പ്രതിഷേധ റാലിയിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് അണിനിരന്നത്. ഏകദേശം ഒന്നര ലക്ഷത്തോളം പേർ റാലിയിൽ പങ്കെടുത്തു. ചരിത്രത്തിൽ ആദ്യമായാണ് ബ്രിട്ടനിലെ കുടിയേറ്റ വിരുദ്ധ വികാരങ്ങൾ പ്രകടമാക്കിയ ലക്ഷങ്ങൾ അണിനിരന്ന പ്രകടനമുണ്ടായത്. നാൽപ്പത്തിയൊന്നുകാരനായ റോബിൻസന്റെ യഥാർത്ഥ പേര് സ്റ്റീഫൻ യാക്സ്ലി ലെനൻ എന്നാണ്. തീവ്ര ദേശീയവാദിയും ഇസ്ലാം വിരോധിയുമായ റോബിൻസൺ ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് സ്ഥാപകനും ബ്രിട്ടനിലെ ഏറ്റവും സ്വാധീനമുള്ള തീവ്ര വലതുപക്ഷ നേതാവുമാണ്. ബ്രിട്ടീഷ് പൗരന്മാരെക്കാൾ ഇപ്പോൾ കുടിയേറ്റക്കാർക്ക് അവകാശങ്ങളുണ്ടെന്നും കുടിയേറ്റ വിഭാഗത്തിന് കൂടുതൽ മുൻഗണന ലഭിക്കുന്നതുമാണ് പ്രതിഷേധത്തിന് കാരണം. കുടിയേറ്റത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ചുള്ള ആശങ്കയാണ് ബ്രിട്ടനിലെ ജനങ്ങൾക്ക്. തെക്കൻ രാജ്യങ്ങളിൽ നിന്നും മുസ്ലിം സംസ്കാരങ്ങളിൽ നിന്നും ബ്രിട്ടനിലേക്ക് എത്തുന്ന ആളുകളാൽ യൂറോപ്യൻ ജനത മതപരമായി മാറ്റപ്പെടുന്നുവെന്ന് തീവ്ര വലതുപക്ഷ ഫ്രഞ്ച് രാഷ്ട്രീയക്കാരനായ എറിക് സെമോർ അഭിപ്രായപ്പെട്ടു. ബ്രിട്ടനിലേക്കുള്ള അനിയന്ത്രിതമായ കുടിയേറ്റം ബ്രിട്ടനെ നാശത്തിലേക്ക് നയിക്കുകയാണെന്നാണ് ഇലോൺ മസ്ക് വ്യക്തമാക്കിയത്. അതേസമയം ഫാസിസത്തിനെതിരെ റാലി സംഘടിപ്പിച്ച സ്റ്റാൻഡ് അപ് ടു റേസിസം എന്ന സംഘടന അഭയാർത്ഥികളെ സ്വാഗതം ചെയ്ത് തീവ്ര വലതുപക്ഷത്തെ തകർക്കണമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഫാസിസത്തിന് എതിരായും അഭയാർത്ഥികളെ സ്വാഗതം ചെയ്തും ഏകദേശം അയ്യായിരം ആളുകളാണ് ഈ റാലിയിൽ പങ്കെടുത്തത്. യു കെയിൽ വേനൽക്കാലത്ത് വർദ്ധിച്ചു വരുന്ന കുടിയേറ്റ വിരുദ്ധ വികാരമാണ് പ്രക്ഷോഭത്തിന് ഇന്ധനം നൽകിയത്. അഭയാർത്ഥികളെ പാർപ്പിക്കുന്ന ഹോട്ടലുകൾക്ക് പുറത്ത് പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. ഇംഗ്ലണ്ടിന്റെ സെയിന്റ് ജോർജിന്റെ ചുവപ്പും വെള്ളയും നിറത്തിലുള്ള പതാകയും യുണൈറ്റഡ് കിങ്ഡത്തിന്റെ ദേശീയ പതാകയായ യൂണിയൻ ജാക്കും വഹിച്ചുകൊണ്ട് എത്തിയ പ്രതിഷേധക്കാർ ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം തിരികെ വേണമെന്നാണ് ആക്രോശിച്ചത്. രണ്ടായിരത്തി ഇരുപത് വരെ കുടിയേറ്റക്കാരെ സ്വകാര്യ വാടക വീടുകളിലാണ് പാർപ്പിച്ചിരുന്നത്. എന്നാൽ ഭവനങ്ങളുടെ ക്ഷാമം കൂടിയതോടെ ക്ലെയിമുകൾ പരിഗണിക്കുന്നതിലെ വലിയ കാലതാമസം സർക്കാരിനെ ഹോട്ടലുകളെ കൂടുതൽ ആശ്രയിക്കാൻ നിർബന്ധിതരാക്കി. ഇത് പ്രതിവർഷം കോടിക്കണക്കിന് പൗണ്ട് ചെലവാക്കുന്നു. കൂടാതെ കുറ്റകൃത്യങ്ങൾക്കും കാരണമാകുന്നു. ചെറിയ ബോട്ടുകളിൽ ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തുന്ന നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ കുറിച്ച് യു കെയിൽ ചർച്ചകൾ വർദ്ധിച്ചു വരുന്ന ഘട്ടത്തിലാണ് റാലി സംഘടിപ്പിച്ചത്. സാമ്പത്തികമായും സാംസ്കാരികമായും സാമൂഹികമായും ബ്രിട്ടനെ തിരിച്ചുപിടിക്കുക എന്നതാണ് പ്രതിഷേധക്കാരുടെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ സൗത്ത് പോർട്ടിൽ നടന്ന ആക്രമണത്തിൽ പ്രതി കുടിയേറ്റക്കാരനാണെന്ന വ്യാജ പ്രചരണം വ്യാപകമായും പ്രതിഷേധങ്ങൾ വർദ്ധിക്കാൻ കാരണമായി. കുടിയേറ്റം നിയന്ത്രിക്കണം എന്നതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ലണ്ടൻ പോലെ ഒരു സ്ഥലത്ത് ഇങ്ങനൊരു പ്രതിഷേധമുണ്ടായത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണെങ്കിലും വലതുപക്ഷ പ്രകടനമെന്നത് മാറ്റി നിർത്തിയാൽ പോലും അനിയന്ത്രിതമായ കുടിയേറ്റക്കാരുടെ വരവോടെ ബ്രിട്ടനിലുണ്ടായ സാമൂഹിക മാറ്റം അവിടുത്തെ ജനങ്ങളുടെ ജീവിതശൈലിയും സംസ്കാരത്തെയും ദൈനംദിന ജീവിത ചെലവിനെയും നികുതി വർധനവിനെയും കുറ്റകൃത്യങ്ങൾക്കും തൊഴിലില്ലായ്മയ്ക്കും കാരണമാണ്. അതേസമയം കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം ബ്രിട്ടനെ സാമ്പത്തികമായി തിരികെ കൊണ്ടുവന്നതിൽ കുടിയേറ്റ വിഭാഗത്തിന്റെ പങ്ക് ചെറുതല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.